മിനിമം നമ്മുടെ കിഴക്കും വടക്കും പടിഞ്ഞാറും തെക്കുമുള്ള വീടുകളിലെ മനുഷ്യരെ കുറിച്ചെങ്കിലും അറിയണം. മിനിമം അറിയണം അവരെന്ത് പഠിക്കുന്നു. അവിടെ പ്രായമായ ഒരാളുണ്ടാവും, ഒറ്റപ്പെട്ട് കഴിയുന്ന ആ വീട്ടിലെവിടെയോ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരാളുണ്ടാവും. അവർക്ക് തോന്നണം അർജുനൊന്ന് വിളിക്കുക, എനിക്ക് ആ മോനൊന്ന് കാണണം എന്ന് അവർക്ക് തോന്നുന്നിടത്ത് നമ്മളൊരു മനുഷ്യനാവും. അവിടെ നമ്മളൊരു മനുഷ്യനാവും. അർജുൻ്റെ വീട്ടിൽ ഒരു പ്രത്യേകമായി എല്ലാവരും കൂടി കൂടുന്നൊരു സമയത്ത് ഈ അംസുട്ടിയും അപ്പുവും ഖാദറും ഉണ്ടാവണം എന്ന് തീരുമാനിക്കണം. അവിടെ നമുക്കിടയിൽ ഉണ്ടാവുന്നൊരു റിതം ഉണ്ട്, വല്ലാത്തൊരു എന്തോ ഒന്ന് കൈമാറ്റം ചെയ്യപ്പെടും. തീരുമാനിക്കണം നമുക്കങ്ങനെ. നമ്മുടെ ക്ലാസ് മുറികളിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളായിട്ട് എല്ലാവരും ഉണ്ടാവണം. അവർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാളായിട്ട് ഞാൻ ഉണ്ടാവണം. നമ്മുടെ വീടിന് ചുറ്റും വേണ്ടപ്പെട്ട ഒരാളായിട്ട് ഞാൻ ഉണ്ടാവണം എന്ന് തീരുമാനിക്കണം. അങ്ങനെ ഓരോ മനുഷ്യരും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വേണ്ടപ്പെട്ട ഒരാളായിട്ട് മാറാൻ ശ്രമിച്ചാൽ പറ്റുമോ? അങ്ങനെ അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം. നമ്മൾ പഠിക്കും, ഡോക്ടറാവും, എഞ്ചിനീയറാവും, കലക്ടറാവും, എല്ലാം ആവും. പക്ഷെ വേണ്ടപ്പെട്ട ഒരാളാവുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ അർജുൻ? ഇല്ല. അതാവണം. അനഘ നമുക്ക് നോക്കിക്കൂടെ? തീരുമാനം എടുക്കണം നിങ്ങൾ. ഞാൻ ഇപ്പം നിങ്ങളോട് ഇത്ര നേരം ഇവിടെ ഇരുന്ന് സംസാരിച്ചതും എനിക്ക് നിങ്ങളാരും ഒന്നും തന്നിട്ടല്ല. എനിക്ക് നിങ്ങളോട് ഇരുന്ന് സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടുമില്ല. പക്ഷെ എനിക്ക് നിങ്ങളെ ഇഷ്ട എന്തോ പ്രതീക്ഷയാണ്. പുതിയ കാലത്തെ കുട്ടികൾ അമീറ എനിക്ക് വലിയ പ്രതീക്ഷയാണ്. നമ്മൾ പലപ്പോഴും അറിയാത്തത് കൊണ്ടാണ് നമ്മൾ പലതും മാറ്റിവെക്കപ്പെടുന്നത്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടം ഉണ്ടാവണം. നമ്മളോട് നമുക്ക് മതിപ്പുണ്ടാവണമെങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും നമുക്ക് നമ്മളോടൊരു മതിപ്പുണ്ടാവണം. ആ മതിപ്പുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം. നമുക്ക് അനുഗ്രഹീതമായി കിട്ടിയതാണ് ഈ ജീവിതം, നമുക്ക് ബോധ്യം ഉണ്ടാവണം. രണ്ടാമത്, ഈ ജീവിതത്തെ ഞാൻ എൻ്റെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക് കൂടി വേണ്ടി ഞാൻ ഉപയോഗിക്കുമെന്ന ഒരു തീരുമാനം ഉണ്ടാവണം, ഒരു ഉദ്ദേശം ഉണ്ടാവണം. അതിനു വേണ്ടിയുള്ള കർമ്മങ്ങളായിരിക്കണം നമ്മുടെ അടുത്തുണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളേറ്റവും വൃത്തിയിലായിരിക്കുക, ഏറ്റവും പരിശുദ്ധിയിലായിരിക്കുക, ഏറ്റവും സത്യത്തിലായിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ജീവിതം. അതിൻ്റെ ഇടയിൽ നമുക്ക് മക്കളുണ്ടാവും, കല്യാണം കഴിക്കും, നമ്മൾ പഠിക്കും, ജോലി കിട്ടും, ഒക്കെ ചെയ്യും. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മളുടെ എയിം ഇതായിരിക്കണം. ആ എയിമിലേക്ക് നമ്മൾ പോകണം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന ഇലയിൽ വരുന്ന എല്ലാ കുട്ടികളോടും നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ആഴ്ചയിൽ മൂന്നും നാലും കോളേജുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ വരും. ഇവരോടൊക്കെ നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് ഉറപ്പാണ് ഇതിൻ്റെ ഒരു ഫലം ഉണ്ടാവുമെന്ന്, ഒരു സംശയം വേണ്ട.